എൽ ഡി എഫ് കീരമ്പാറ പഞ്ചായത്ത് കമ്മിറ്റി വന്യമൃഗശല്യത്തിനെതിരെ പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധവും രാപ്പകൽ സമരവും സംഘടിപ്പിച്ചു. ഡിഎഫ്ഒ ഇൻചാർജുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. വന്യമൃഗശല്യത്തിനെതിരെയാണ് എൽ ഡി എഫ് കീരമ്പാറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധവും രാപ്പകൽ സമരവും സംഘടിപ്പിച്ചത്. സമരം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്റെയും നിങ്ങളുടെയും പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിന്റെ ഗവൺമെന്റ് അതാ നടപ്പാക്കിയത്. അതല്ലാതെ രണ്ട് കിലോമീറ്റർ ആകാശ ദൂരം ബഫർ സോൺ വേണം എന്ന് പറഞ്ഞ ഡീൻ കുര്യാക്കോസിന്റെ പാർട്ടിയെ പോലുള്ള പാർട്ടിയാണോ? അല്ലെങ്കിൽ ഇവിടെ സമരം ചെയ്യാൻ വരുന്ന ഷിബു തെക്കുംപുറത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളുടെയോ പാർട്ടിയെ പോലുള്ള പാർട്ടിയാണോ? അല്ല, ഇടതുപക്ഷം അതല്ല. ശക്തമായിട്ടുള്ള നിലപാടുണ്ട്. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടാകണം. അതുകൊണ്ടാണ് ബഫർ സോൺ രണ്ട് കിലോമീറ്റർ ആകാശ ദൂരം എന്നുള്ളത് പാടില്ല എന്ന് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ ബഫർ സോണിനകത്തേക്ക് യഥേഷ്ടം ആനയ്ക്കോ മറ്റാൾക്കാർക്കോ വരാം. നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല? ഒരു കോഴി ഒരു ഒരു കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ പാടില്ല. നമുക്കൊരു എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ഒരു വർക്ക്ഷോപ്പ് തുടങ്ങാൻ പാടില്ല. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സംഗതികൾ പോലും നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരാൾക്കും തുടങ്ങാൻ പോലും കഴിയുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. നമ്മൾ വളരെ വ്യക്തതയോട് കൂടിയിട്ടുള്ള സമീപനം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ്. അതിനെ തുടർന്ന് കേര- ഈ നമ്മുടെ വനംവകുപ്പിന്റെ ഏഹ്, യോഗം ഈ തട്ടേക്കാട് ചേർന്നല്ലോ. ഈ കോതമംഗലത്തിന്റെ എം എൽ എ ശക്തമായി അതിനെപ്പറ്റി വാദിച്ചല്ലോ. ആ യോഗത്തിനകത്ത് പോലും വന്ന് രണ്ട് വർത്തമാനം പറഞ്ഞ് ഈ ബഫർ സോൺ ഇങ്ങനെ ഇടാൻ പാടില്ല, ഇവിടുത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്നതാണെന്ന് പറയാൻ ഈ ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞോ? കഴിഞ്ഞില്ലല്ലോ. അതെന്തേ കഴിയാതിരുന്നേ? അപ്പൊ അത്തരത്തിലുള്ള നിലപാടുകളൊന്നും സ്വീകരിക്കാൻ ഇവർ സന്നദ്ധമല്ല എന്നുള്ളതാണ് വസ്തുത.
എം എസ് ശശി സ്വാഗതം ആശംസിച്ചു. നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. P T Benny, Shaji Peechakkara, Paul Mundakkal, Sabu Varghese, V C Chacko, K O Kuriakose, Jijo Antony, Sini Biju, Asha Jayaprakash, Alphonsa Saju, Lissy Jose, A K Kochukuru, E P Raghu തുടങ്ങിയവർ പങ്കെടുത്തു. ഡിഎഫ്ഒ ഇൻചാർജുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. നിലവിൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ എം എൽ എ അനുവദിച്ചു നടപ്പിലാക്കുന്ന ഫെൻസിംഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുവാനും വേഗത്തിൽ പൂർത്തീകരിക്കുവാനും തീരുമാനിച്ചു. ആർ ആർ ടിക്ക് പുതിയ ഉത്തരവ് പ്രകാരം ഗ്രാമപഞ്ചായത്ത് വാഹനം ഉപയോഗിച്ച് ജനങ്ങൾക്ക് വന്യമൃഗശല്യം ഒഴിവാക്കി സുരക്ഷാ പെട്രോളിംഗ് നടത്തുന്നതിനും കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ശാശ്വത വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശങ്ങളിൽ ഫെൻസിംഗ് നടത്തുന്നതിന് എസ്റ്റിമേറ്റ് മൂന്ന് കോടിയുടെ തയ്യാറാക്കി ഗവൺമെന്റിന് സമർപ്പിക്കുന്നതിനും തീരുമാനമായി. എം എൽ എ അനുവദിച്ച പുന്നേക്കാട് തട്ടേക്കാട് റൂട്ടിൽ തെരുവിളക്കുകൾ സ്ഥാപിക്കുന്ന നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും തീരുമാനിച്ചു. രാത്രികാലങ്ങളിൽ നൈറ്റ് വാച്ചർമാർക്ക് ആനയെ പ്രതിരോധിക്കുന്നതിനുള്ള പടക്കമടക്കമുള്ള സാധന സാമഗ്രികൾ തടസ്സമില്ലാതെ എത്തിച്ചു കൊടുക്കണമെന്ന കാര്യത്തിലും തീരുമാനമായി. News desk, K C V news.